Thiruvananthapuram Pattom saint Mary's കത്തീഡ്രലിൽ നടന്ന കുർബാനയ്ക്കും ശുശ്രൂഷകൾക്കും മലങ്കര കത്തോലിക്കാ സഭ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സമാധാനം, മനുഷ്യർക്ക്
PMG Lourdes ഫെറോണ പള്ളിയിൽ നടന്ന കുർബാനയ്ക്ക് കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട് നേതൃത്വം വഹിച്ചു.
സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷനാകുന്ന അങ്ങയുടെ തിരുക്കുമാരനെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിൽ നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ യോഗ്യരാകട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകലത്തിന്റെ സൃഷ്ടാവുമാകുന്നു, സകലത്തിന്റെയും നാഥായ എന്നേക്കും.
പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പാതിരാ കുർബാനയ്ക്ക് നേതൃത്വം നൽകി.
പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. ഈ പരിശുദ്ധ രാത്രിയിൽ നമ്മുടെ കർത്താവായ നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുവാൻ നാം ദേവാലയത്തിൽ ഇപ്പോൾ സന്നിഹിതരായിരിക്കുന്നു. ഇന്ന് ഈ പാതിരാ കുർബാന അർപ്പിക്കുമ്പോൾ സമാധാനമാണ്.
പാലാ കത്തീഡ്രൽ ദേവാലയത്തിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് തിരുപ്പിറവി ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എറണാകുളത്ത് സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രൽ പള്ളിയിൽ നടന്ന പാതിരാ കുർബാനയ്ക്കും തീക്കായൽ ചടങ്ങുകൾക്കും ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ സാന്നിധ്യം വഹിച്ചു. തൃശൂർ പാലയൂർ സെന്റ് തോമസ് പള്ളിയിലും താമരശ്ശേരി മേരി മാതാ പള്ളിയിലും ക്രിസ്മസിനെ വരവേറ്റ് പ്രത്യേക ശുശ്രൂഷകൾ നടന്നു. കൊച്ചി കരിങ്ങാച്ചിറ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ നടന്ന ശുശ്രൂഷകൾക്കും വിശുദ്ധ കുർബാനയ്ക്കും മലങ്കര മെത്രോപ്പൊലീത്തയും നിയുക്ത സഭാധ്യക്ഷനുമായ ജോസഫ് മാർ ഗ്രിഗോറിയസ് മെത്രോപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങിന്റെ ഭാഗമായി. വിവിധ ബ്യൂറോകൾക്കൊപ്പം zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.